മലയാളികളുടെ ആത്മവിശ്വാസത്തിന് അടിത്തറ പാകുന്നതിന് അറിവിനുള്ള പങ്ക് വളരെ വലുതാണ്. വലിയ അറിവുകളുടെ പുതിയ ലോകത്തേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert. Pankaja Kasthuri Breathe Easy in association with myG and Pothys Retail Private Limited. നമുക്കേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം our jury Mister Jo Antony. Welcome to the show sir.
Thank you.
നമുക്ക് സ്വാഗതം ചെയ്യാം അശ്വമേധത്തിന്റെ പടനായകൻ the grand master doctor G S Pradeep.
Unitaste Ashwamedham powered by Oxygen the digital expert and Pankaja Kasthuri Breathe Easy in association with myG and Pothys. ഞാൻ ക്വിസിനെ കുറിച്ച് ഈ ദിവസം പറഞ്ഞു തുടങ്ങാൻ കാരണം, ഈ അരങ്ങിലേക്ക് ഇന്ന് ആദ്യമായി എത്തുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ക്വിസാർഡാണ്, ക്വിസ് മാസ്റ്ററാണ്. കേരളത്തിലെ വളരെ പ്രമുഖമായ നിരവധി ടെലിവിഷൻ ചാനലുകളിലെ ഏറെ ജനപ്രിയമായ ക്വിസ് പ്രോഗ്രാമുകളുടെയൊക്കെ കണ്ടന്റ് ക്രിയേറ്റർ കൂടിയാണ് അദ്ദേഹം. നിരവധി എണ്ണമറ്റ ക്വിസ് മത്സരങ്ങളിൽ സമ്മാനം നേടിയ കലാലയ കാലത്തിന് ശേഷം എൻ്റർടൈനിങ് ആയ വ്യത്യസ്തതകളുള്ള നിരവധി ക്വിസ് പ്രോഗ്രാമുകളുടെ ക്വിസ് മാസ്റ്റർ കൂടിയാണ് മിടുക്കനായ ചെറുപ്പക്കാരൻ. അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് എനിക്കേറ്റവും പ്രിയപ്പെട്ട കേരളത്തിലെ യുവ വൈജ്ഞാനികരിൽ ഒരാളായ ഫെനി ജോയിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഫെനി, വാക്കിൻ പ്ലീസ്. ഞാൻ നടത്തിയിട്ടുള്ള ക്വിസ് മത്സരങ്ങളിൽ എപ്പോഴും ഫെനിക്കായിരുന്നില്ല ഒന്നാം സമ്മാനം, അല്ലേ?
അല്ല,
ഒന്നാം സ്ഥാനം വരാത്ത അവസരവും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
വലിയ ലീഡിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ എൻ്റെ ഒരു ക്വിസിങ്ങിൻ്റെ പ്രത്യേകത കൊണ്ട് പെട്ടെന്ന് ഒരു റൗണ്ട് കൊണ്ടെല്ലാം മാറാമല്ലോ.
ആ, തീർച്ചയായും അങ്ങനെ സംഭവിക്കും.
അപ്പോൾ അങ്ങനെ അവസാന റൗണ്ടിൽ അതുവരെ ഇരുന്നൂറും മുന്നൂറും പോയിൻ്റ് ഉണ്ടായിരുന്ന ഫെനി പെട്ടെന്ന് നൂറ് പോയിൻറ്റ് നഷ്ടപ്പെട്ട് അല്ലേ പരാജയപ്പെട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ട്, ഉണ്ട്.
പക്ഷെ അപ്പോഴും ഫെനി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അശ്വമേധം കാണാറുണ്ട് കുട്ടിക്കാലം മുതൽ.
അശ്വമേധം കാണാറുണ്ട് മാത്രമല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിൽ സ്ഥിരമായിട്ട് ഈ കളി കളിക്കുമായിരുന്നു. കാരണം അച്ഛൻ എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്നൊരു പരിപാടിയായിരുന്നു അശ്വമേധം എന്ന് പറഞ്ഞാൽ. അപ്പം അന്നെനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇത് കണ്ട് കണ്ട് എനിക്കിഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശ് പോയതും അശ്വമേധം കാരണമാണ്. കാരണം സ്കൂളിൽ ഞാൻ അശ്വമേധം കളിച്ച് തോക്കുമ്പം പപ്സും പപ്സും ലൈമും മേടിച്ചു കൊടുക്കും.
അങ്ങോട്ട് പൈസ കൊടുക്കണം. ആ,
ഇതായിരുന്നു പരിപാടി. പക്ഷേ ഫസ്റ്റ് ഇയറൊക്കെ എങ്ങനെ തോറ്റു. പക്ഷേ സെക്കൻഡ് ഇയർ തൊട്ട് ഞാൻ ജയിക്കാൻ തുടങ്ങി. എനിക്ക് എനിക്ക് കളിച്ച് ഭയങ്കര അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
very good, very good,
അവസാനം സ്കൂളിൽ നിന്ന് പ്ലസ് ടുവിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ദിവസം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, സ്റ്റേജിൽ ഒരു ഷോ ആയിട്ട് എൻ്റെ ഫ്രണ്ട്സ് അനൗൺസ് ചെയ്ത് എന്നെ കയറ്റി. എന്നിട്ട് അവിടുത്തെ സ്റ്റുഡൻസുമായിട്ടൊന്ന് കളിച്ചു. അന്ന് ജയിക്കാനൊക്കെ പറ്റി. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ല, അശ്വമേധം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്, ഒരു പാർട്ട് തന്നെയാണ് അശ്വമേധം എന്ന് പറയുന്നത്.
thank you Feni. കാരണം ആദ്യം അശ്വമേധം ആരംഭിക്കുമ്പോൾ ഫെനിക്കിപ്പോൾ എത്ര വയസ്സായി?
പ്രായം മുപ്പത് വയസ്സായി.
മുപ്പത് വയസ്സ്.
ആ
അതായത് അശ്വമേധം ആദ്യം ആരംഭിക്കുമ്പോൾ ഫെനിക്ക് പ്രായം അഞ്ച് വയസ്സാണ്.
ആ തീർച്ചയായും അതെ.
ഇന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അശ്വമേധത്തിൻ്റെ ഈ തിരിച്ചുവരവിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ക്വിസാർഡായി മാറിയ ഫെനി ഇരിക്കുമ്പോൾ ഫെനിയുടെ ഈ ക്വിസിൻ്റെ ആകാശത്തിലുള്ള വളർച്ചയിൽ അശ്വമേധം എന്ന വിപരീത സമസ്യയ്ക്ക് വലിയ പങ്കുണ്ട് എന്നറിയുന്നതിൽ എന്ത് സന്തോഷമാണെന്ന്. All the best my dear young friend and a wonderful quizard. ആദ്യത്തെ കടമ്പ ഫെനിക്ക് നിസ്സാരമാണ്. ഇവിടെ പലരും ഭയങ്കര ബുദ്ധിമുട്ടിലൊക്കെ ആവും, പക്ഷേ എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു കടമ്പയാണ്. എൻ്റെ ക്വിസിൽ ഞാൻ ചെയ്യാറുള്ള ഒരു റൗണ്ടുണ്ട്, ബേക്കർ സ്ട്രീറ്റ്.
അറിയാം.
അതിൻ്റെ ഒരു വ്യത്യസ്തമായ അഡാപ്റ്റേഷനാണ് ഇക്കുറി. ആദ്യ സെഗ്മെൻറ്റിലേക്ക് എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഈ ക്വിസാർഡും ഒരുമിച്ച് let's play be the grand master.
തീർച്ചയായും.
Here comes your first clue. Tollywood, Kollywood ഇവിടങ്ങളിൽ ആദ്യം ശബ്ദമുണ്ടാക്കിയതാണ് ലിറ്ററലി എൻ്റെ സൃഷ്ടാവ്. ലിറ്ററലി എൻ്റെ സൃഷ്ടാവാണ് ഇവിടങ്ങളിൽ ആദ്യം ശബ്ദമുണ്ടാക്കിയത്.
ഓക്കെ, ഇത് ഒരു കോടിക്ക് വേണ്ടിയുള്ള ചോദ്യമല്ലേ?
അതെ.
അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കൈരളിയുടെ ഇരുപത്തഞ്ചാം വാർഷികമാണ്, രജത ജൂബിലിയാണ്, നമ്മൾ കൂടുതൽ അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ലെന്ന്. അതുകൊണ്ട് അടുത്ത അടുത്ത അടുത്തിലേക്ക് പോവാം.
അടുത്തതിലോട്ട് പോവാം. ശരി, രണ്ടാമത്തെ ക്ലൂവിലേക്ക് പോകാം.
പോവാം.
റസ്കിൻ ബോണ്ട് അല്ല ഞാൻ, പക്ഷേ ഒരു വലിയ സാമ്യമുണ്ട്. മൂന്നാമത്തെ clue,
okay,
a perfect murder.
ഒരു വ്യക്തിയെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതെ, വ്യക്തിയെ തന്നെയാണ്.
അതെ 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 അതെ.
അതൊരു കാർട്ടൂൺ കഥാപാത്രം, അങ്ങനെ ഒരു കഥാപാത്രമല്ലല്ലോ.
അല്ല, ക്യാരക്ടർ അല്ല, ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ. ഒരു നാലാമത്തത് പോണോ?
ഓക്കെ, നാലാമത്തെ പോവാം.
നാലാമത്തേത് നാലാമത്തേത് ഇതിനോടൊപ്പം ഫെനി കണ്ടെത്തേണ്ട വ്യക്തിയുടെ ശബ്ദം കൂടി നമുക്ക് കേൾക്കാം.
I don't remember as far back as the day I was born. Uh-huh. As soon as I was born, the elders in my family Uh-huh. spotted the star and the trishul, trident in my palm.
Uh-huh.
That's the only thing. There were no other lines. Except this.
ഒരു ടു ഡിജിറ്റ് നമ്പർ പറയൂ.
ടു ഡിജിറ്റ് നമ്പർ പന്ത്രണ്ട്
വേറൊരു ടു ഡിജിറ്റ് നമ്പർ പറയൂ.
പതിനഞ്ച്.
അത് ബുദ്ധിമുട്ടുള്ളതല്ല.
ആ
പതിനഞ്ചും പന്ത്രണ്ടും നൂറ്റി എൺപത് എന്ന് മൾട്ടിപ്ലൈ ചെയ്യാൻ എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ പറ്റും.
ആ
രണ്ടും മൂന്നും മൂന്നൊക്കെ സംഖ്യകളൊക്കെ ഞാൻ multiply ചെയ്യും.
okay fine okay fine okay Shakuntala Devi.
ഉറക്കെ പറയൂ Feni.
This is human computer എന്നറിയപ്പെടുന്ന ശകുന്തള ദേവി.
ശകുന്തള ദേവി. എനിഹൗ, അത്ര പ്രയാസമുള്ള പേരല്ല ഫെനിക്ക്.
അല്ലല്ല അല്ലല്ലല്ല, ഒരിക്കലല്ല.
ശ ആണോ? അല്ല, ഫെനിക്ക് ഞാൻ ശകുന്തളാദേവി എങ്കിലും തരണ്ടേ? You can play for twenty five thousand rupees. Anisha please. Feni sir, Feni Joy മനസ്സിൽ വിചാരിച്ച പേര് is it approved?
Approved.
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഞാൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഫെനി ജോയിയോടൊപ്പം ഫെനി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഞാൻ പ്രവേശിക്കുന്നു. യാഗം.
Asian,
No.
European,
Yes.
പുരുഷൻ.
യെസ്.
അതിലെന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. പുരുഷൻ തന്നെയാണ്.
യെസ്.
അല്ല, ഇങ്ങനെ ആക്കിയപ്പോൾ ഇനി
കാരണം ഞാൻ ഈ ഗെ
പുരുഷൻ നോ സ്ത്രീ നോ എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ അങ്ങനെ
അല്ല, ഞാൻ ഈ ഗെയിം കളിക്കുന്നതുകൊണ്ട് എങ്ങനെയൊക്കെ വഴിതിരിച്ചു വിടാമെന്ന് എനിക്കറിയാം.
അങ്ങനെ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം.
Yes.
Britain, France, Greece, Germany, Italy, ഇതിലൊന്നാണോ രാജ്യം?
യെസ്.
ആണ്. ബ്രിട്ടീഷ്.
യെസ്.
രാഷ്ട്രീയം, കല, സാഹിത്യം,
നോ.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം, ഓർഗനൈസേഷണൽ ഫെയിം, സ്പോർട്സ്, ഇതിലൊന്നും?
No.
Science and technology, സാഹസികത, ട്രാവലർ, ബിസിനസ്.
നമുക്ക് വേണമെങ്കിൽ ബന്ധമുണ്ടെന്ന് പറയാം, പക്ഷേ ഒരു പ്രധാന മേഖലയാണല്ലോ നമ്മളിപ്പം പറയേണ്ടത്. നോ.
അദ്ദേഹത്തിൻ്റെ പ്രധാന മേഖല ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ടതോ സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടതോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടതോ ആണോ എന്നാണ് ചോദ്യം.
അല്ല.
അല്ല. പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. ഒരു സംഭവം വഴിയുള്ള പ്രശസ്തി,
മീൻസ് സംഭവം എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതൊരു അതൊരു സംഭവമാണ്.
ഒരു പ്രത്യേക കാര്യം,
ആ ഒരു പ്രത്യേക കാര്യം എന്ന് തന്നെ പറയാം. യെസ്, പറയാം.
അത് പക്ഷേ മേഖലകളുമായൊന്നും ബന്ധപ്പെട്ടതല്ല, ഒരു
ആ മേഖല എന്ന് മീൻസ്
ഒരു അൺനാച്ചുറൽ ഒരു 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 സംഭവമാണ്. അല്ലാതെ ഒരു ഒരു അച്ചീവ്മെൻറ്റോ ഒരു നേട്ടമോ
ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആ അച്ചീവ്മെൻറ്റ് അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ പറയാം. അച്ചീവ്മെൻറ്റ് അങ്ങനെയും പറയാം. ഒരു അല്ല, മേഖലയുണ്ട്, മേഖലയുണ്ട്, മേഖല നമുക്ക് പറയാം.
അതിന് മേഖലയൊന്നും ഇല്ലേ അപ്പോൾ? അതീ പറഞ്ഞതൊന്നുമല്ലല്ലോ.
ഏത്? അല്ല, ഈ അല്ല, ഞാൻ അതിലൊരു ചെറിയ ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു കഴിഞ്ഞ ചോദ്യത്തിൽ ചെറിയൊരു ബന്ധമുണ്ടെന്ന്.
രാഷ്ട്രീയം, സാഹിത്യം, സയൻസ് ആൻഡ് ടെക്നോളജി
പക്ഷേ മെയിനായിട്ട് നമ്മൾ അറിയപ്പെടുന്നത് ഒരു പർട്ടിക്കുലർ ഇതാണ്.
ഇൻസിഡൻറ്റ് വഴിയാണ്.
ആ ഇൻസിഡൻറ്റ് മീൻസ്
നല്ല കാര്യം തന്നെയാണോ?
ആ യെസ്, നല്ല കാര്യമാണ്,
അതായത് അപ്പോൾ ഒരു
നല്ല കാര്യമാണ്. വേണമെങ്കിൽ അത്
കാര്യം ഈ ഫെനിയെ കണ്ടപ്പോൾ ഇടയ്ക്ക് മകനെ ഓർമ്മ വന്നുകൊണ്ട് ആണ് ഞാൻ ചോദിക്കാൻ കാര്യം. ഈ സീരിയൽ കില്ലർ, സൈക്കോപാത്സ് അങ്ങനെയൊന്നുമില്ല, അവരിതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് എന്നോട് അശ്വമേധം കളിക്കാനാണ് ഇഷ്ടം. അങ്ങനെയൊന്നുമല്ല, ഇതൊരു പോസിറ്റീവ് റീസൺ
നല്ല കാര്യം തന്നെയാണ്. ആ നല്ല കാര്യം തന്നെയാണ്. വേണമെങ്കിൽ മോശം ആക്കാം, വേണമെങ്കിൽ. അത് ഓരോരുത്തർ ചിന്തിക്കുന്ന പോലെയാണ്.
അല്ല,
ഇത് ചിന്തി
കൺഫ്യൂസ് ചെയ്യരുത്. യെസ് ഓർ നോ പറയുക. ആ സംഭവം ഒരു പോസിറ്റീവ് ഇൻസിഡൻറ്റ് ആണ്, അല്ലാതെ സമൂഹത്തിന് രണ്ട് അഭിപ്രായമുള്ള ഒരു ഇൻസിഡൻ്റ് ആണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
പോസിറ്റീവ് തന്നെയാണ്, പോസിറ്റീവ് തന്നെയാണ്, പോസിറ്റീവാണ്. അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല അല്ല.
അല്ലല്ലോ, അല്ല സർ.
ഒരിക്കലും അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവ്.
ആ Invention, an inventor.
Yes.
Discovery അല്ല ഞാൻ ചോദിച്ചത്, ഇൻവെന്ററാണ് ചോദിച്ചത്.
ആ ആ
പുതുതായി ഒന്ന് കണ്ടുപിടിച്ച ആളാണ് ആണ്.
യെസ്.
അവിടെയാണ് സയൻസ് ആൻഡ് ടെക്നോളജി, ബിസിനസ് എന്നിവയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനുമായിട്ട് വേണമെങ്കിൽ ബന്ധപ്പെടുത്താമെന്ന് പറഞ്ഞതല്ലേ. അത് അദ്ദേഹത്തിൻ്റെ ആ പുതിയ എന്താണോ അദ്ദേഹം കണ്ടുപിടിച്ച പുതിയ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ആ പ്രോഡക്റ്റ് ലോകവ്യാപകമായ ഒരു ബിസിനസ് ശൃംഖലയെ അല്ലെങ്കിൽ ബിസിനസ്സായി അദ്ദേഹം മാറ്റിയെടുത്ത ഒരാളാണോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇല്ല.
ഏ അതായത് സർ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ജെയിംസ് കാഡ്ബറി ജെയിംസ് കാഡ്ബറിയാണ് കാഡ്ബറി കണ്ടുപിടിച്ചത് എന്ന് പറയുന്നത് പോലെ
അതൊന്നുകൂടി ആ ചോദ്യം ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തു.
അത് എനിക്ക് ഉദ്ദേശിച്ചപ്പം ഞാൻ പറയാം. അതായത് ഇപ്പം ജോസ് ആ ഓക്കെ ഇപ്പം Joseph Cyril Bamford J C B അതല്ലേ ഉദ്ദേശിച്ചത്?
ഒരു വ്യവസായ ശൃംഖലയായി മാറിയോ എന്നാണ്. J C B J C അതെ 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 അല്ല, ഞാൻ ബാംഫോർഡിനല്ല വിചാരിച്ചത്, ഞാൻ കാഡ്ബറിയെ പോലുള്ള ആളുകൾ ആരെങ്കിലും ആണോ എന്നറിയാം.
ആ അതുപോലെയല്ല, അല്ല അതുപോലെ ഒരു ബ്രാൻഡ് പുള്ളി അല്ല. ഓക്കെ ഓക്കെ അല്ല മനസ്സിലായി. ആ അല്ലല്ല,
പേര്, അദ്ദേഹത്തിൻ്റെ പേരൊരു ബ്രാൻഡായി മാറിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
ബ്രാൻഡ് ഇൻ the sense അങ്ങനെ പറയാൻ പറ്റുമെന്ന്.
അല്ല, അതായത്
അല്ല അല്ല, അത് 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 ക്ലിയർ ആക്കണം, അത് ആ പാർട്ട് ക്ലിയർ ആക്കണം, അല്ലെങ്കിൽ അത് കൺഫ്യൂഷനിലോട്ട് പോകും.
ആ ആ
whether his name is remembered by his invention or rather his invention is name are named after his name.
yes yes Yes
ഏ പക്ഷേ ഒരു എഡിബിളോ എഫ് എം സി ജി പ്രോഡക്റ്റോ അത്തരത്തിൽ ബിസിനസ്സായി മാറിയിട്ടില്ല.
yes
അത്
ബിസിനസ് ആയിട്ട് മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പുള്ളി അതെനിക്ക് തോന്നുന്നു അത് ബ്രാൻഡ് ആക്കാൻ നോക്കിയിട്ടില്ല. അങ്ങനെ നമുക്ക് പറയാം, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല. അപ്പോൾ കണ്ടുപിടുത്തം എന്നാണ് പറയുന്നത് അല്ലേ?
ആ ഓക്കെ ഓക്കെ അങ്ങനെ പറയാം.
ഒരു ഇൻവെൻഷൻ തന്നെയാണ്,
ആ
അല്ല, ബ്രാൻഡ് തന്നെയാണ്.
ബിസിനസ് മാൻ എന്നുള്ളതല്ല പ്രധാനം.
ആ പക്ഷേ
പക്ഷെ അയാളൊരു ബിസിനസ് മാൻ അല്ല.
അല്ല, അയാളൊരു ബിസിനസ് മാൻ അല്ല,
ആ അല്ല അല്ലല്ല മീൻസ് അതിൻ്റെ
ആ ഓക്കെ.
പക്ഷേ അത് ബ്രാൻഡ് തന്നെയാണ്.
സോൾ അതിൻ്റെ സോൾ ആ ആ ഓക്കെ ആ അതെ.
അല്ലല്ല, ഞാൻ ചോദിച്ചത് ഫോർഡ് കാർ ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞത് ഹെൻറി ഫോർഡ് ബിസിനസ് മാനാണ്, അത്ത
പക്ഷെ
അത് business man. No no
അത്തരത്തിലല്ല.
അല്ലല്ല, കാരണം ഇതിപ്പോൾ okay
no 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 no.
Okay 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 okay. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണ് മരണമെന്ന് പറഞ്ഞു, ബ്രിട്ടീഷാണെന്ന് പറഞ്ഞു.
മരണം.
രണ്ടായിരത്തിന് മുമ്പ് തന്നെയാണോ മരിച്ചത്?
യെസ്.
പതിനാറാമത്തെ ചോദ്യം. ഈ പറഞ്ഞ ആളുകളൊക്കെ, ഞാനീ പറഞ്ഞ കക്ഷികളൊക്കെ അതിന് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ പ്രധാന കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന ഉപയോഗം അച്ചടിയുടെയോ മാധ്യമങ്ങളുടെയോ പത്രമാധ്യമങ്ങളുടെയോ പ്രിൻറ്റ് മീഡിയയുടെയോ അച്ചടിയുടെയോ ലോകത്താണോ?
അല്ല
അല്ല അല്ല. അച്ചടി എന്നത് പത്രമാധ്യമങ്ങൾ മാത്രമല്ല, കറൻസി അച്ചടിക്കുന്നത് അച്ചടിയാണ് കേട്ടോ, അല്ലല്ലോ.
അല്ലല്ല
പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം. മിക്കവാറും ഫെനിയുടെ ആഗ്രഹം പൊലിഞ്ഞു പോകാനാണ് സാധ്യത.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
ഞാൻ അഞ്ച് ചോദ്യമേ ഉള്ളൂ.
അത് കുഴപ്പമില്ല, ഒരു ചോദ്യം മതി തിരിച്ചു വരാൻ.
ഞാൻ അത്ര നിയറാണോ? അല്ല, നോക്കാം.
ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ മരിച്ചുപോയ ബ്രിട്ടീഷുകാരനായ ഒരു പ്രത്യേക കണ്ടുപിടുത്തത്തിലൂടെ ശ്രദ്ധേയനായ അയാളുടെ പേര് ആ കണ്ടുപിടുത്തത്തിലുണ്ട്. അതല്ലെങ്കിൽ ആ കണ്ടുപിടുത്തം അയാളുടെ പേരിൽ അറിയപ്പെടുന്ന കണ്ടുപിടുത്തം ആണ്. എന്നാൽ ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ ബാംഫോർഡിനെ പോലെ, ജേസി ജോസഫ് സിറിൽ ബാംഫോർഡിനെ പോലെ, അല്ലെങ്കിൽ കാഡ്ബറിയെ പോലെ, നമ്മുടെ നമ്മുടെ എന്താ ലെവി സ്ട്രോസിനെ പോലെ, ജാക്കുസിയെ പോലെ ഒന്നും അങ്ങനെ ഒരു ഒരു എഫ് എം സി ജി ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ശൃംഖലയാക്കി അയാളൊരു ബിസിനസ്മാനായി മാറിയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല.
രണ്ടായിരത്തിന് മുൻപ് മരിച്ചു എന്ന് പറയുകയും ചെയ്തു. ലിനക്സ് തോൾവാറിൻ്റെ കാര്യമൊന്നും അത് അങ്ങോട്ടൊന്നും പോകണ്ട, പ്യൂർലി ബ്രിട്ടീഷ് എന്ന് പറയുകയും ചെയ്തു. കൺഫ്യൂഷൻ ഇല്ലാതെ ബ്രിട്ടീഷുകാരനെന്ന് പറയുകയും ചെയ്തു.
ഉം. പറഞ്ഞു.
ഇതൊരായുധമാണോ? നല്ലതിനല്ലാതെയും ഉപയോഗിക്കും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ചോദിച്ചത്. Is it a weapon?
No.
അല്ല, സോറി, അത് വേണ്ട. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷമാണ് മരണമെന്നാണ് പറഞ്ഞത് അല്ലേ? ഛേ, കോൾട്ടിൻ്റെ കൂട്ടത്തിൽപ്പെട്ടവരൊക്കെ അതിന് മുമ്പാണ്. പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നൽ വന്നു.
അല്ല, അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ തന്നിരുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവ് എന്ന്.
ആണോ?
അതൊന്ന് വഴി തെറ്റിച്ചു വിടാൻ നോക്കിയതാണ് ഡെലിബറേറ്റ് ആയിട്ട്. Is
knighthood കിട്ടിയിട്ടുണ്ടോ? Was he knighted?
Yes.
ഉണ്ട്.
ഉണ്ട്.
മൂന്ന് ചോദ്യങ്ങളേ ഉള്ളൂ. സത്യം പറയൂ, എനിക്ക് എന്താണ് ആഗ്രഹം?
സത്യം പറയണോ?
ഞാൻ കണ്ടുപിടിക്കണമെന്നാണോ കണ്ടുപിടിക്കേണ്ടെന്നാണോ?
കണ്ടുപിടിക്കണം എന്നാണ് എനിക്കാഗ്രഹം.
ആണോ?
ആണ്.
വാർ ടൈമിൽ ഉപയോഗിക്കുന്നുണ്ടോ അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം? യുദ്ധകാലത്ത് ഉപയോഗിക്കാവുന്ന ഒന്നാണോ അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം? യുദ്ധകാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ?
യെസ്.
ആ കണ്ടുപിടുത്തമില്ലായിരുന്നെങ്കിൽ യുദ്ധം ജയിക്കില്ലായിരുന്നു ഞങ്ങളെന്ന് മോണ്ട്ഗോമറി അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടോ എന്നാണ് ചോദ്യം. കൃത്യമായി പറഞ്ഞാൽ
യെസ്,
അദ്ദേഹത്തിനോട് എൻ്റെയും ഫെനിയുടെയും കേരളം കടപ്പെട്ടിരിക്കുന്നു ഈ വർഷം.
തീർച്ചയായും.
നമ്മൾ ഈ ചിത്രീകരിക്കുന്ന ദിവസത്തിൻ്റെ തൊട്ട് മുമ്പിലുള്ള ദിവസമാണ് ഈ ലോകത്തിൽ ശ്രുതി ഒറ്റയ്ക്കായത് അല്ലേ? അപകടത്തിൽ ജെൻസണും കൂടി നഷ്ടമായപ്പോൾ അച്ഛനും അമ്മയും നഷ്ടമായിപ്പോയ ശ്രുതി പ്രതിശ്രുത വരനെയും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയത് നമ്മുടെ ഷൂട്ടിങ്ങിന് ഒരു ദിവസം മുമ്പാണ്.
ശ്രുതിയെപ്പോലുള്ള ഒരുപാട് പേർ വിഹ്വലരായി, ആശയറ്റവരായി, സഹായങ്ങൾ എത്താൻ കഴിയാത്ത വണ്ണം നിരാശ്രയ നിരാശ്രയരായി ഒറ്റപ്പെട്ടു പോയ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രതിവിധികളും മറ്റൊന്നും തന്നെ സാധ്യമല്ലാത്ത, ആകാശം വഴി പോലും സാധ്യമല്ലാത്ത അന്തരീക്ഷമുണ്ടായപ്പോൾ അവിടേക്ക് ആളുകളെ എത്താ എത്തിക്കാൻ കൈപിടിച്ച് അവരെ സുരക്ഷിതത്വത്തിലേക്ക് മാറ്റുവാൻ സഹായിച്ചത് താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ കണ്ടെത്തലാണോ?
യെസ്,
സർ, ഞാൻ ഫെനി ജോയിയുടെ ഒരു ഉത്തരത്തിനോട് പൂർണ്ണമായും യോജിക്കുന്നു. അത് വഴിതെറ്റിക്കാനല്ല, എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് എനിക്ക് തന്ന സൂചനയാണ് എന്ന് കരുതാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ കാരണം പോസിറ്റീവാണ്, ചില സാഹചര്യങ്ങളിൽ അത് നെഗറ്റീവായി ഉപയോഗിക്കാറുണ്ട് എന്നാണ്. ചെറു രാഷ്ട്രങ്ങളുടെ മേൽ സാമ്രാജ്യ ശക്തികൾ അവരുടെ ആധിപത്യം പുലർത്തുവാൻ വേണ്ടി പ്രകൃതി കനിഞ്ഞു നൽകിയ അതിർ അതിരുകളും അതിർവരമ്പുകളുമുള്ള കുഞ്ഞു രാഷ്ട്രങ്ങളുടെ മേൽ കടന്നു കയറാൻ ചരിത്രത്തിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് സർ പലതവണ. ഈ നാച്ചുറൽ സേഫ്റ്റികളുണ്ട് നമുക്കെല്ലാവർക്കും. അത് കള്ളി ചെടിക്ക് മുള്ളാണ് അല്ലേ എന്ന് പറയുന്നത് പോലെ ചില ജീവികൾക്ക് അതിൻ്റെ സ്കിന്നിൽ നിന്നുണ്ടാകുന്ന റേഡിയേഷനാണ് എന്ന് പറയുന്നത് പോലെ ചില രാജ്യങ്ങൾക്ക് പ്രകൃതി തന്നെ കൊടുത്ത വരദാനമുണ്ട്, പുറത്തു നിന്ന് കടന്നു കയറാൻ കഴിയാത്ത നാച്ചുറൽ ട്രെഞ്ചസുകൾ അല്ലേ. അവിടങ്ങളിലേക്ക് കടന്നു കയറാൻ ഈ വലിയ രാജ്യങ്ങളൊക്കെ ഉപയോഗിച്ചത് ഇദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തമാണ്. പക്ഷേ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മഹത്തായ കണ്ടുപിടുത്തം ഒരിക്കലും പോസിറ്റീവ് അല്ലാതാകുന്നില്ല. കേട്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ ഇപ്പോൾ ആളിനെ മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞോട്ടെ ഫെനി ഉത്തരം?
പറയാം.
വിഷമമുണ്ടോ?
ഒരു വിഷമമില്ല, സന്തോഷമുള്ളൂ, സന്തോഷമുള്ളൂ.
ഇല്ലല്ലോ, സന്തോഷമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. കാരണം ഫെനിയുടെ വിജയം കാണാൻ ഇഷ്ടപ്പെടുന്ന, വലിയ വളരെ വാത്സല്യത്തോടു കൂടി ഫെനിയെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ.
അതുപോലെ തന്നെ എനിക്കും അവിടുത്തെ വിജയം കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
വയനാട്ടിൽ ഉരുൾപൊട്ടിയപ്പോൾ എത്തിച്ചേരാൻ കഴിയാതെ വല്ലാതെ രക്ഷാപ്രവർത്തകർ പകച്ചു നിന്നപ്പോൾ ആകാശത്തിലൂടെ മനുഷ്യരെ എത്തിക്കാനുള്ള അവസരം പോലും, ചോപ്പർ സർവീസിൻ്റെ സഹായം പോലും പറ്റാതെ കഴിയാത്ത പ്രകൃതി അവസ്ഥയുണ്ടായപ്പോൾ അന്ന് കൺമുൻപിലുണ്ടായിരുന്ന ഒരേ ഒരു മാർഗം വാർ ടൈം സർവീസിനു വേണ്ടി പണ്ടൊരു മനുഷ്യൻ സൃഷ്ടിച്ച മഹത്തായ കണ്ടുപിടുത്തത്തിനെ ആശ്രയിക്കുക എന്നതാണ്.
ആ കണ്ടുപിടുത്തം ബ്രിട്ടീഷുകാരനായ ആ മനുഷ്യൻ്റെ, ആ എഞ്ചിനീയറുടെ പ്രതിഭാസമ്പന്നതയിൽ വിരിഞ്ഞ ആ കണ്ടുപിടുത്തമാണ് മറുകരയിലേക്ക്, ദുരന്തബാധിത പ്രദേശത്തിലേക്ക് ആളുകളെ എത്തിക്കാൻ വേണ്ടി ഉടൻ നിർമ്മിക്കാൻ പാകത്തിൽ സജ്ജമായത്. അങ്ങനെ നിർമ്മിക്കാൻ സജ്ജമായതെന്ത് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഉത്തരം എനിക്ക് പറയാതിരിക്കാൻ തരവുമില്ല. സർ പദവി, നൈറ്റ്ഹുഡ് നൽകി അദ്ദേഹത്തെ ആദരിച്ചു യുണൈറ്റഡ് കിങ്ഡം. മോണ്ട്ഗോമറി എന്ന മനുഷ്യൻ്റെ വാക്കുകൾ ഈ പതിനായിരക്കണക്കിന് സൈനികരിലല്ല, മറിച്ച് ഇയാളുടെ ഈ കണ്ടുപിടുത്തത്തിലാണ് ഞങ്ങളുടെ വിജയം കടപ്പെട്ട് കടപ്പാട് രേഖപ്പെടുത്തുന്നത് എന്നാണ്. മറക്കാൻ കഴിയില്ല ഒരു മലയാളിക്കും ആ പേര്, വയനാടിൻ്റെ ദുരിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ. ഫെനി, അത് അദ്ദേഹം തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. സാക്ഷാൽ സർ ഡൊണാൾഡ് ബെയ്ലി. ബെയ്ലി പാലം, ബെയ്ലി പാലം ആവിഷ്കരിച്ച മഹാനായ ബ്രിട്ടീഷുകാരൻ സർ ഡൊണാൾഡ് ബെയ്ലിയെയാണ് ഫെനി മനസ്സിൽ വിചാരിച്ചത്. അതിഗംഭീരമായ സെലക്ഷനാണ്, എന്തൊരു കണ്ടംപററി സെലക്ഷനാണ്.
സെലക്ഷൻ റീസൺ ഉണ്ട്. പുള്ളിയുടെ ജന്മദിനം സെപ്റ്റംബർ പതിനഞ്ചാണ്. ഞാനും ജനിച്ചത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്.
Donald Bailey, British civil engineer. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് വ്യാപകമായി ഉപയോഗിച്ചിരുന്ന portable pre fabricated truss bridge കണ്ടുപിടിച്ചതിലൂടെ ലോക പ്രശസ്തനായി. അദ്ദേഹത്തിന്റെ നൂതനമായ ബെയ്ലി രൂപകൽപ്പന സൈനിക എഞ്ചിനീയർമാരെ യുദ്ധമേഖലകളിലും മറ്റും എത്തിക്കാൻ ഉതകുന്ന തരത്തിൽ വേഗത്തിലും കാര്യക്ഷമമായും പാലങ്ങൾ നിർമ്മിക്കാൻ സഹായിച്ചു. നദികളും മലയിടുക്കുകളും മുറിച്ചു കടക്കാൻ സഖ്യസേനയെ വളരെയധികം സഹായിക്കുന്നതിൽ ബെയ്ലി പാലങ്ങൾ വഹിച്ച പങ്ക് പല യുദ്ധങ്ങളിലും നിർണായകമായിരുന്നു. യുദ്ധാനന്തരം അദ്ദേഹത്തിന്റെ ഈ ബ്രിഡ്ജ് ഡിസൈൻ ലോകമെമ്പാടുമുള്ള സിവിൽ മിലിറ്ററി എഞ്ചിനീയറിംഗ് പ്രൊജക്ടുകളിൽ നിരന്തരമായി ഉപയോഗിക്കപ്പെടുന്നു. മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങളിൽ പെട്ട് ഒറ്റപ്പെട്ടു പോകുന്നവരുടെ രക്ഷയ്ക്കെത്തുവാനുള്ള ഉപാധിയായി മാറി.
സർ ഡൊണാൾഡ് ബെയ്ലി നിർമ്മിച്ച പാലത്തിലൂടെ നടന്നു കയറിയ രക്ഷാപ്രവർത്തകർക്ക് അപ്പോഴും കിട്ടാതെ പോയ മണ്ണിനടിയിലും പുഴയുടെ അടിത്തട്ടിലും അടിഞ്ഞുപോയ ശരീരങ്ങളുണ്ട്. അച്ഛനമ്മമാരുടെ കൈകളിൽ നിന്ന് വല്ലാത്ത ചെളിക്കട്ടയുടെ സ്പർശത്തോടെ വേർപെടുത്തപ്പെട്ടു പോയ പിഞ്ചു വിരലുകളുണ്ട്. അവരുടെയൊക്കെ ഓർമ്മകൾക്ക് മുന്നിൽ ചിതറിത്തെറിച്ചു പോയ, ഉരുൾപൊട്ടലിൽ തകർന്നുപോയ അവരുടെ രഹസ്യമോഹങ്ങൾക്ക് മുന്നിൽ ഓർമ്മക്കുറിപ്പുകൾ. Stay tuned.